മല്ലികാർജുന ക്ഷേത്രത്തിൽ നടന്ന കോടി പഞ്ചാക്ഷരി ജപയജ്ഞവും ശ്രീചക്രപൂജയും കാസർഗോഡിനെ ഭക്തിസാന്ദ്രമാക്കി. നാടിന്റെ നാനാദിക്കിൽ നിന്നുമായി ഭക്തസഹസ്രങ്ങളാണ് യജ്ഞച്ചടങ്ങുകളിൽ പങ്കെടുക്കുവാനായി എത്തിയത്.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
സനാതന വിശ്വാസികളുടെ ഉന്നതിക്കായി ലോക ജനതയ്ക്ക് ഭക്തി നിർവൃതിയേകിയാണ് കാസർഗോഡ് മല്ലികാർജുന ക്ഷേത്രത്തിൽ കോടി പഞ്ചാക്ഷരി ജപയജ്ഞവും ശ്രീചക്രപൂജയും നടന്നത്. കാസർഗോഡിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായി നടന്ന ഈ യജ്ഞ ചടങ്ങുകളിൽ പങ്കെടുക്കുവാൻ നാടിന്റെ നാനാദിക്കിൽ നിന്നുമായി ഭക്തസഹസ്രങ്ങളാണ് ഒഴുകിയെത്തിയത്. 4 ദിവസവും ഉച്ചവരെ ശിവപഞ്ചാക്ഷരി ജപയജ്ഞവും ബുധനാഴ്ച ശ്രീചക്രപൂജയും വ്യാഴാഴ്ച ശ്രീരുദ്ര ഹോമവും നടന്നു. സമാപന ദിവസം വൈകുന്നേരം നടന്ന ഭക്തിഗാന സന്ധ്യ ഭക്തർക്ക് മികച്ച സംഗീതാനുഭവമാണ് പകർന്നത്. ശബരിമല ഹരിവരാസനം അവാർഡ് ജേതാവ് കലൈ മാമണി ആൻഡ് വീരമണി രാജു, ഭക്തിഗാന ഗന്ധർവ അഭിഷേക് രാജു ചെന്നൈ എന്നിവരുടെ സ്വരമാധുരിയിൽ ആസ്വാദകർ അലിഞ്ഞു ചേർന്നു.
ಪರಿಪೂರ್ಣವಾಗಿ ಹರಸುತ್ತ ಬಾ ಪ್ರಭು ಗಣಪತಿ.
ಗಣಪತಿ ಗಣಪತಿ.
ಗಣಪತಿ ಗಣಪತಿ.
ಓಂ ಗಣಪತಿ ಓಂ ಗಣಪತಿ ಓಂ ಗಣಪತಿ ಓಂ. ತಂದವ ಗಣಪತಿ ನೀನೇ.
ತಂದವ ಗಣಪತಿ ನೀನೇ.
ತಂದವ ಗಣಪತಿ ನೀನೇ.
ಪ್ರಭೋ ಗಣಪತಿ ಪರಿಪೂರ್ಣವಾಗಿ ಹರಸುತ್ತ ಬಾ ಪ್ರಭೋ ಗಣಪತಿ.
ಗಣಪತಿ ಗಣಪತಿ.
ಗಣಪತಿ ಗಣಪತಿ.
ಓಂ ಗಣಪತಿ ಓಂ ಗಣಪತಿ ಓಂ ಗಣಪತಿ ಓಂ.
ಓಂ ಗಣಪತಿ ಓಂ ಗಣಪತಿ ಓಂ ಗಣಪತಿ ಓಂ.
ஒரு வாட்டி நானு, ஒரு வாட்டி நீங்க. புரியுதா? நான் ஆபீஸார் கூட சொல்றேன். ஓம் கணபதி ஓம் கணபதி ஓம் கணபதி.
ഇത്തരത്തിൽ വിവിധ വൈദിക ധാർമ്മിക പരിപാടികളോടുകൂടി നടന്ന മഹായജ്ഞം 4 ദിവസങ്ങളിലായി കാസർഗോഡിന് ഭക്തിയുടെ നിറവേകിയാണ് സമാപിച്ചത്. News bureau, Kasaragod.